ഹായ് ഫ്രണ്ട്സ്, palakkad chitturൽ ഒരു ആറ് വയസ്സായ ഒരു കുഞ്ഞു രാജകുമാരൻ മരിച്ച കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? മരിച്ചതല്ല, ശരിക്കും കൊന്നതാണ്. എന്താണ് യാഥാർത്ഥ്യം? നമുക്കത് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവൂലേ ഒരു ആറ് വയസ്സായ കുട്ടി, അഞ്ച് വയസ്സായ കുട്ടി, മൂന്ന് വയസ്സായ കുട്ടി. ഇവരെയൊക്കെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? സ്വന്തം അമ്മയ്ക്കാണ്. എല്ലാ വീടുകളിലും സ്വന്തം അമ്മയ്ക്കാണ്. അമ്മ അമ്മയും അച്ഛനുമാണ് ആ കുട്ടിയെ നോക്കേണ്ടത്. അച്ഛൻ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അച്ഛൻ ഗൾഫിലാണ്. അപ്പൊ പിന്നെ നെക്സ്റ്റ് ഉത്തരവാദിത്വം അമ്മയ്ക്കാണ്. ആ കുട്ടിക്ക് ഒന്നും പറ്റാതെ ഒരു എന്താ പറയുക, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ നന്നായി നോക്കി വളർത്തണം. പിന്നീട് അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങാനും ഇതിനൊക്കെ നമ്മൾ വിട്ടുകൊടുക്കണം. എന്നല്ലാതെ അതുവരെ ആ കുട്ടിയെ ഒറ്റയ്ക്ക് വിടാനോ അല്ലെങ്കിൽ അവരെ എവിടെയെങ്കിലും ഇട്ടിട്ട് നമ്മൾ എവിടേക്കെങ്കിലും പോകാനോ ഒന്നും പാടില്ല. ഇപ്പൊ ജോലിക്ക് പോകുന്ന, ഇപ്പൊ ഈ പറയുന്ന അമ്മ ടീച്ചറാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ ടീച്ചർ ഇപ്പൊ ആ വെക്കേഷനാണ് അല്ലേ, ഇപ്പൊ വെക്കേഷന് ക്ലാസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ടീച്ചർക്കും ക്ലാസ് ഉണ്ടാവില്ല. അപ്പൊ ഈ കുട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല ആർക്കായിരിക്കും? ടീച്ചർക്ക് തന്നെയാണ്, ഈ അമ്മയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഈ അമ്മ നോക്കാത്തിടത്തോളം കാലം ഈ കുട്ടിയെ കൊന്നത് ശരിക്കും അമ്മ തന്നെയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മളും അമ്മമാരാണ്, അച്ഛന്മാരാണ്, ചേച്ചിമാരാണ്, ചേട്ടന്മാരാണ്. അപ്പൊ ഈ കുട്ടിയെ എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് ഈ അമ്മയെ ക്വസ്റ്റ്യൻ ചെയ്യണം. അമ്മ എങ്ങനെ കൊന്നു? അതായത് അമ്മ ശരിക്കും കുട്ടിയെ കഴുത്ത് പിടിച്ച് കൊന്നു എന്നല്ല, ആ കുട്ടി മരിക്കാനുണ്ടായ കാരണത്തിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുറ്റം അമ്മയുടെ കയ്യിലാണ്. ഒരമ്മയുടെ കയ്യിലും അച്ഛൻ്റെ കയ്യിലുമാണ്. അപ്പം അച്ഛനിവിടെ ഇല്ലാത്തടത്തോളം കാലം അമ്മയുടെ കയ്യിലാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുകയുള്ളൂ. ഇനി ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് ന്യൂസുകൾ കേട്ടിട്ടുണ്ട്. കാമുകന്മാർക്ക് വേണ്ടി സ്വന്തം മക്കളെ കൊലയ്ക്ക് കൊടുക്കുന്ന അമ്മമാരെ കുളത്തിലുന്തിയിടുന്നു, കടപ്പുറത്ത് പോയി കൊല്ലുന്നു, ഇങ്ങനെ എന്തൊക്കെ ന്യൂസുകളാണല്ലേ. ഇപ്പൊ ദേവനന്ദയുടെ കേസ് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ഏഹ് അതുപോലെ രേഷ്മ ഉണ്ടായിരുന്നു, കടപ്പുറത്ത് പോയിട്ട് കുട്ടിയെ വലിച്ചെറിഞ്ഞ് തല അടിച്ച് കല്ലുകൊണ്ട് അടിച്ചു കൊന്നത്. ഏഹ് അങ്ങനെ കുറെ കുറേ കേസുകൾ നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. അപ്പോൾ ഇത് തെളിയാണ്ട് കിടക്കുന്ന കേസായി മാറുമോ നമുക്ക് പേടിയുണ്ട്. ആദ്യം അമ്മ കുറ്റമൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ആരെയാണ്? അമ്മയെ തന്നെയാണ്. അമ്മ കരയുന്നുണ്ട്, അമ്മയുടെ കരച്ചിലൊക്കെ കാണുന്നുണ്ട്. നമുക്കും നമുക്കും അത് കണ്ട് നമ്മൾ അമ്മയല്ല എങ്കിൽ പോലും നമ്മളും കരയും ഇല്ലേ? അത് കണ്ടിട്ട് ആ കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. മരിച്ച കുട്ടിയാണ് തിരിച്ചെടുത്തിരിക്കുന്നത്. എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്, പത്തിരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ കുട്ടിയെ ആ കുളത്തിൽ നിന്ന് മൃതദേഹമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇവർ തിരഞ്ഞു നടക്കുമ്പോൾ ഈ കുളത്തിന് ചുറ്റുമാണ് ഈ തിരഞ്ഞു നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ആ വഴിക്കൊന്നും പോവാത്ത കുട്ടിയാണ് എന്ന് പറയപ്പെടുന്നു. പിന്നെ വീട്ടിൽ ആ കുട്ടിയാണെങ്കിൽ ബന്ധു വീട്ടിൽ പോകാറുണ്ട്, ഈ വെക്കേഷൻ ടൈമിൽ ബന്ധു വീട്ടിൽ പോകാറുള്ള കുട്ടിയാണ് എന്ന് പറയുന്നു. ഉപ്പാൻ്റെ വീട്ടിലോ പോകാറുള്ള കുട്ടിയാണ്, ഇപ്പം ഉമ്മാൻ്റെ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
അപ്പോൾ അവിടെ ഉപ്പാൻ്റെ ഉമ്മ വന്നിട്ട് പറയുന്നുണ്ട്, ഈ വെക്കേഷനിൽ അവർ വന്നിട്ടില്ല, ഈ വെക്കേഷനിൽ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ വെക്കേഷനിൽ ആ കുട്ടി അങ്ങോട്ട് പോവാത്തത് എന്തായി? ആ കുട്ടിക്ക് തന്നെ വിനയായി മാറിയില്ലേ? സ്വന്തം കുടുംബത്തിന് തന്നെ വിനയായി മാറി. ഈ വെക്കേഷനിൽ അവിടെ പോയി ആ കുട്ടിയെ ഒന്ന് എൻജോയ് ചെയ്യിക്കുക എന്നുള്ളത് സ്വന്തം രക്ഷിതാക്കളുടെ കടമയാണ്. ഇതൊന്നുമില്ലാതെ ഇട്ടെറിഞ്ഞ് പോവാ, ഇതെന്ത് എന്താണ് രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളൊക്കെ ചിന്തിച്ചിരിക്കുന്നത്? കുട്ടികൾ ആരുടെങ്കിലൊക്കെ കയ്യിലേൽപ്പിച്ച് നമുക്ക് പോകാമെന്നോ? അതൊരു ആറ് വയസ്സായ കൊച്ചു കുട്ടി. ഈ കുട്ടിയെ നമ്മൾ മാക്സിമം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ടൈമാണപ്പോൾ. നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ ജനിപ്പിച്ചിടരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ കുട്ടികളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്ത് കിടന്ന് നമ്മൾ വിഷമിക്കാൻ തന്നെയാണോ ഈ ജനിപ്പിച്ചിടുന്ന കുട്ടികളെ? ഒരു കളിക്കാൻ പോയിട്ടൊരു വലിയൊരു കുട്ടി കളിക്കാൻ പോയി പെട്ടെന്ന് അബദ്ധത്തിൽ വീണു പോയതാണെന്ന് പറയാൻ പറ്റില്ല. ആറു വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്കൊന്നും എവിടേക്കും വിടില്ല അല്ലേ? തൊട്ടപ്പുറത്തെ വീടുകളിലേക്കൊക്കെ പോകും. അത് എൻ്റെ വല്യമ്മ തന്നെ പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിലൊക്കെ കളിക്കാൻ പോകാറുണ്ട്, അങ്ങനെയായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ. ആ രണ്ട് വീടുകളിൽ മാത്രം. അതിലൊരു വീട്ടിൽ നായുള്ളത് കൊണ്ട് ആ വീട്ടിലേക്ക് അധികം വിടാറില്ല, കുട്ടിക്ക് പേടിയാണ്. മറ്റേ വീട്ടിലേക്ക് ഈ മതിലുമ പൊത്തി പിടിച്ച് നിന്നുകൊണ്ട് നോക്കിക്കൊണ്ടാണ് നിൽക്കാറുള്ളൂ എന്നൊക്കെ പറയുന്നു. കളിക്കുക, ആ ഇല പൊട്ടിച്ച് കളിക്കുക, ഇതൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അവരുടെ വീട് വീട്ടിലേക്ക് കടക്കുന്നത് ഒരു ചെറിയൊരു ഇടവഴിയാണ്. ഇടവഴി കൂടെ ഇങ്ങനെ കുറേ ദൂരം നടന്നിട്ടാണ് ഇവരെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് ഈ ഇടവഴി കടന്ന് ആ കുട്ടി പോവാറില്ല. ആറ് വയസ്സായ കുട്ടിയാണല്ലോ. ആ ഇടവഴിയിൽ തന്നെയാവും എന്തെങ്കിലും സൈക്കിൾ ചവിട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ഷൻസ് ഒക്കെ ചെയ്ത് ആ കുട്ടി അവിടെ ആയിരിക്കും കഴിയുന്നത്. വല്യമ്മ വലിയ വിഷമത്തോടുകൂടി പറയുന്നു, ആ കുട്ടിയും മുതിർന്നൊരു കുട്ടിയും കൂടി വഴക്ക് കൂടിക്കൊണ്ട് ഇറങ്ങിപ്പോയതാണ്, ഇവർ ശ്രദ്ധിച്ചില്ല, അടുക്കളയിൽ ഭക്ഷണത്തിൻ്റെ ടൈമായിരുന്നു, അതിനുവേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ശരിയാണ്, അവർ ഭക്ഷണത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്വന്തം അമ്മ അല്ലെങ്കിൽ ഉമ്മ ചിന്തിക്കണം, എൻ്റെ മകൻ സുരക്ഷിതനാണോ എന്ന്. അവർക്ക് എന്നാൽ പിന്നെ എന്ത് ചെയ്യണം, വല്യമ്മയെ അല്ലെങ്കിൽ കുട്ടിയെ ഏൽപ്പിക്കാൻ വേണ്ടി മാത്രം ഇരുത്തിക്കൊണ്ട് പോകണം. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ നോ നോക്കിയിട്ട് വേണം പോകണമെങ്കിൽ. ഇതെല്ലാം വല്യമ്മയുടെ തലയിൽ ഇട്ട് കൊടുത്തുകൊണ്ട് അമ്മമാരിറങ്ങിപ്പോവുക. അപ്പോൾ അമ്മ അമ്മ വല്യമ്മ എന്ത് ചെയ്യേണ്ടി വരും? അകത്ത് പോയി ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കേണ്ട ഗതികേട്ടിലായിരിക്കും അവർ. ആ സമയത്ത് കുട്ടികൾ തമ്മിൽ തല്ലുകൂടും. അപ്പോൾ ഇവരെന്ത് ഇറങ്ങിപ്പോയി. എന്നിട്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കുട്ടിയെ തിരയുന്നത് തന്നെ. പതിനൊന്ന് മണിക്കൊക്കെ തല്ലുകൂടി പോയ കുട്ടീനെ തിരയുന്നത് പന്ത്രണ്ട് മണിക്കൊക്കെ ആകുമ്പോഴൊക്കെയാണ്. ഈ കുട്ടി എന്തോ പ്രശ്നം പറഞ്ഞ് ചെറിയ കുട്ടികളാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കുട്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഇത്രയും ദൂരം എണ്ണൂറ് മീറ്ററൊക്കെ സഞ്ചരിച്ച് ഈ കുളത്തിൽ വീഴുക എന്ന് പറഞ്ഞാൽ അത്രയും നേരം കുട്ടിയെ ആരും തിരഞ്ഞില്ല. ഇനി അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് സ്വന്തം അമ്മയെ ക്വസ്റ്റ്യൻ ചെയ്യണം. എന്തിനാണ്? ഏഹ് ചിലപ്പോൾ അമ്മയായിരിക്കാം, ചിലപ്പോൾ അമ്മയായിരിക്കില്ല, നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എത്രയോ അമ്മമാർ കുട്ടികളെ കൊല്ലുന്നുണ്ട്, നമുക്ക് ഈ സ്ത്രീയെ അടുത്തറിയില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പറയാനുള്ളത് അമ്മയെ ക്വസ്റ്റ്യൻ ചെയ്യണം തന്നെയാണ്. പിന്നെ വല്യമ്മ പറയുന്നുണ്ട്, രണ്ട് സ്ത്രീകൾ പറഞ്ഞു, അവിടെ ആ ഒരു കുട്ടി നിന്ന് കരയുന്നുണ്ട് എന്ന് രണ്ട് സ്ത്രീകൾ ഒരു സ്ത്രീയുടെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ആ രണ്ട് സ്ത്രീകളെ അത് കണ്ടുപിടിക്കണം, അവരെ ക്വസ്റ്റ്യൻ ചെയ്യണം. അതുപോലെ പറഞ്ഞ സ്ത്രീയോടും ക്വസ്റ്റ്യൻ ചെയ്യണം. ഇവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യണം. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, ഒരു കുട്ടി, ആറു വയസ്സായ കുട്ടി നമ്മുടെ മുന്നിൽ നിന്ന് ആരുടെ കുട്ടിയാണെങ്കിലും പോലും അടുത്തുള്ളതാണെങ്കിലും അകലെയുള്ളതാണെങ്കിലും നിന്ന് കരയുമ്പോൾ നമ്മൾ ആരാണെങ്കിലും എന്താ മോനെ കരയുന്നത്, എവിടെയാ വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടാക്കി കൊടുക്കൂലേ? അത് അവർ ചെയ്തില്ല. ആ കുട്ടി ഒറ്റയ്ക്ക് അവിടെ നിന്ന് കരയാണെന്ന് അവർ തന്നെ മൊഴിയിൽ പറയുന്നുണ്ട്, വല്യമ്മ പറയുന്നുണ്ട് അങ്ങനെ ആ സ്ത്രീകൾ പറഞ്ഞു കേട്ടു എന്ന്. അപ്പൊ ഇവരൊക്കെ എന്ത് സ്ത്രീകളാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, ഇവരൊക്കെ എന്ത് സ്ത്രീകളാണ്? നമ്മളൊക്കെ ഒരു കുട്ടീനെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങനെ വെറുതെ ഇട്ടിട്ട് പോവോ? കുട്ടികളെ എന്തും എപ്പോഴും സംഭവിക്കാവുന്ന കാലഘട്ടമാണല്ലേ. ആ കുട്ടിയുടെ വീട്ടിലേക്ക് ആക്കി കൊടുത്തു. ആ അയൽവക്കത്തുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഈ സ്ത്രീ ഈ കുട്ടികളെ കാണുന്നേ. അപ്പൊ ആ ആ വീട്ടിലത്തെ കുട്ടിയാണ്, ഒന്ന് ആക്കി കൊടുക്കാം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അതൊന്ന് കരയുന്നു കേട്ടോ, എന്നിട്ട് വേണമെങ്കിൽ ആ വീട്ടുകാരൊന്ന് ശാസിക്കാം. നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യണേ, എവിടെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്, ഈ കുട്ടീനെ നോക്കിക്കൂടെ നിങ്ങൾക്കെന്ന് ശാസിക്കാം. അതുപോലെ അവർ ചെയ്തില്ല. ആ കുട്ടി അവിടെ നിന്ന് കരയണ കണ്ടുപോലും, മരിച്ചതിന് ശേഷമാണ് പറയുന്നത്. അവരത് മിണ്ടാൻ പാടില്ലായിരുന്നു. എന്തിനാ അവരത് പറയേണ്ട ആവശ്യം? കുട്ടി മരിച്ചിട്ടാണെന്നൊക്കെ പറയുന്നേ. ശരിക്കും ലജ്ജ തോന്നുന്നു അവരുടെ അടുത്തൊക്കെ കേട്ടോ. അങ്ങനെ പറഞ്ഞ രണ്ട് സ്ത്രീകൾ പോയി എന്ന് പറയുന്നു. എന്നിട്ട് അടുത്തുള്ള കുളത്തിലൊക്കെ തെരഞ്ഞു, അവിടെ ഒന്നും കുട്ടിയില്ല. അകലെയുള്ള എണ്ണൂറ് മീറ്റർ അകലെയുള്ള കുളത്തിലാണ് ഈ കുട്ടി കിടക്കുന്നത്. അന്ന് ആ കുട്ടിക്ക് അതിലെ ഇറങ്ങിയല്ലാതെ ആ കുട്ടി ചാവില്ല എന്നും അവിടെ ഉള്ളവർ പറയുന്നുണ്ട്. കാരണം അവിടെ ഒരു കനാലുണ്ട്. അപ്പോൾ നമ്മൾ പർപ്പസ്ഫുള്ളി ഇറങ്ങിയാൽ മാത്രമേ ചാവുള്ളൂ. ആ റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരിക്കലും കുളത്തിൽ വീഴില്ല. ഈ കനാലാണ് അവിടെ എന്നാ പറയുന്നത്. അപ്പൊ ഇതിന് ഈ കുളത്തിന്റെ അപ്പുറത്ത് ഒരു പാർക്കുണ്ട്. ഈ പാർക്കിൽ ഈ കുട്ടിയുടെ ചേട്ടനൊക്കെ പോയി കളിക്കാറുണ്ടെന്ന് പറയുന്നു. ഈ കുട്ടി ഒറ്റയ്ക്ക് ഇതുവരെ പോയിട്ടില്ല എന്നും പറയുന്നത്. കുട്ടി പാർക്കിൽ പോവുകയാണെങ്കിൽ എന്തിനാണ് കുളത്തിലിറങ്ങുന്നത്? അപ്പൊ അത് ആരോ പർപ്പസ്ഫുള്ളി ആ കുട്ടീനെ കുളത്തിലേക്ക് ഇട്ടതാണ് അല്ലേ? നമുക്കൊരു വോയിസ് കേൾക്കാം.
ബോഡി ലഭിച്ച കുളം റോഡിന്റെ സൈഡല്ല. വീണ അപകടത്തിൽ വീഴാൻ
അതാണ് ഈ ചാല് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ കുളം ഉള്ളത്.
ഒരു ഒരു ചാല് കിടന്നൊരു വലിയ ആളുകൾക്ക് പോലും കടക്കാൻ ചെറിയ ചെറിയ പാലങ്ങളാണുള്ളത്. അങ്ങനെ സ്വമേധയാ അങ്ങോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും പോലീസ് വിശദമായി
ഒരുപക്ഷെ അങ്ങോട്ട് ഈ പാർക്കിലേക്ക് പോവുകയാണെങ്കിൽ ഈ കുട്ടി കുളത്തിന്
പാർക്കിൽ കുട്ടികൾ സഹോദരനും മറ്റു കൂട്ടുകാരുമായിട്ട് അവിടെ ഇടയ്ക്ക് കളിക്കാൻ പോകാറുണ്ടെന്നാണ് കിട്ടിയ വിവരം.
പക്ഷെ അപ്പോൾ ഈ കുളത്തിന്റെ അവിടേക്ക് എത്തിയത് ഒരു ദുരൂഹതയുള്ളതായിരുന്നു.
ഇതല്ല, ആ പാർക്കിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ മറ്റൊരു വഴിയും കൂടിയുണ്ട്. പക്ഷെ ഈ വഴിയും എടുക്കാറുണ്ട്, ഇനിയിപ്പോ പോകാറുള്ളതായിട്ട് നമുക്ക് അറിവില്ല. പക്ഷെ ആ കുട്ടിയുടെ അമ്മ ഇന്നലെ ഈ വഴിക്ക് വന്നിരുന്നു എന്ന് പറയുന്നത്. ഇനിയിപ്പോ
അമ്മ ആ വഴിക്ക് വന്നിരുന്നു എന്ന് പറയുന്നു. സാധാരണ ആ വഴിക്ക് അവർ വരാറില്ല എന്നും കൂടി പറയുന്നുണ്ട്. ആദ്യം അമ്മയെ ക്വസ്റ്റ്യൻ ചെയ്യണം. പിന്നെ ഇത്രയും ദൂരം എണ്ണൂറ് മീറ്റർ ഒരു കുട്ടി കരഞ്ഞു പോകുമ്പോൾ രണ്ട് സ്ത്രീകൾ കണ്ടു എന്ന് പറയുന്നു. ആ രണ്ട് സ്ത്രീകളെ ക്വസ്റ്റ്യൻ ചെയ്യണം. അവരെന്തുകൊണ്ട് ആ കുട്ടിയെ മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല? മൂന്നാമതായി ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്, ഇത്രയും വഴി നടന്നു വരുമ്പോൾ ഒരു മനുഷ്യർ പോലും ആ റോഡിലില്ലേ? ഒരു ആറ് വയസ്സായ കുട്ടി കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഒരു മനുഷ്യരും ആ കുട്ടിയെ കണ്ടില്ല പോലും. അതുകൊണ്ട് ആ പ്രദേശവാസികളെ, ആ കുളം എത്തുന്ന വരെയുള്ള ആ പ്രദേശവാസികളെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം. അതിൽ നിന്നിട്ടൊക്കെ നമുക്ക് എന്തായാലും തെളിയിക്കാൻ പറ്റും. പിന്നെ പിന്നെ ആരെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ഇന്നലെ ഈ കുട്ടി മരിക്കുന്ന സമയത്ത്, മിനിഞ്ഞാന്നാണ് കേട്ടോ, മിനിഞ്ഞാന്ന് ഈ കുട്ടി മരിക്കാൻ പോകുന്ന ആ സമയത്ത് ആരൊക്കെയാണ് അപരിചിതരായിട്ടുള്ള ആൾക്കാർ ആ വഴിക്ക് വന്നിട്ടുള്ളത്? അവിടെ എവിടെയെങ്കിലും C C T camera ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ക്യാമറയിൽ നോക്കിയിട്ട് അപരിചിതരാരൊക്കെയാണ് ആ പ്രദേശത്ത് അന്നേ ദിവസം വന്നിരിക്കുന്നത്, അവരെയൊക്കെ പൊക്കണം. കുപ്പിപ്പാ ഈ കുപ്പിപ്പാട്ട പറക്കാൻ വരുന്ന ആൾക്കാർ, പിന്നെ ബംഗാളീസ് ജോലി അന്വേഷിച്ച് വരുന്ന ആൾക്കാർ, ഇവരെയൊക്കെ പൊക്കണം. പിന്നെ ഏതെങ്കിലും ആ ഭാഗത്തിനടുത്തായിട്ട് ഏതെങ്കിലും ഭാഗത്ത് സി സി ടി വി ഉണ്ടെങ്കിൽ ആ സമയം കാലഘട്ടങ്ങളിൽ ആരൊക്കെയാണ് ആ വഴി കൂടെ അപ്പുറത്തേക്ക് കടന്നു പോയിരിക്കുന്നത്, അവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യണം. ഈ കുട്ടി തനിയെ ചെന്ന് ഇറങ്ങില്ല ഒരിക്കലും കുളത്തിൽ. പാർക്കിൽ കളിക്കാൻ ഉദ്ദേശിച്ച് പോയ കുട്ടിയാണെങ്കിൽ ഒരിക്കലും വെള്ളത്തിലിറങ്ങില്ല. ആ കുട്ടി അങ്ങനെ റോഡിൽ കൂടെ പോവുകയുള്ളൂ. ഇനി റോഡിൽ കൂടി പോകുന്ന സമയത്ത് വീണതാണ് എന്ന് പറയാൻ പറ്റുകയുമില്ല. കാരണം എന്താണ്? അത് കനാലാണ്, ചെറിയൊരു കനാലാണ്. അതിൽ വീഴുകയും അതിൽ വീണാലും കുട്ടി ചാവില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കുളത്തിലേക്ക് പർപ്പസ്ഫുള്ളി ഇറക്കിയത് ആരാണ്? ഇതൊക്കെ കണ്ടുപിടിക്കണം. ഈ ഈ കുട്ടിയുടെ അമ്മ കരയുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
ന്യൂസ് വരുമോ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രതീക്ഷകളെല്ലാം വിഫലമായി കുഞ്ഞു സുഹാൻ കണ്ണീരോർമ്മയാണ് നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തി. മൃതദേഹം ഏകദേശം എണ്ണൂറ് മീറ്റർ അപ്പുറത്തുള്ള ഒരു കുളത്തിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു.
ഈ അമ്മ കരയുന്നുണ്ട്, അമ്മയുടെ വേദനയൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമുക്ക് അമ്മമാർ തന്നെയാണ് കുട്ടികളെ കൊല്ലുന്നത്. നമ്മുടെ മുന്നിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട് അല്ലേ? അപ്പൊ ആദ്യം അമ്മയെ ക്വസ്റ്റ്യൻ ചെയ്യണം. അമ്മ എന്തുകൊണ്ടും മക മകനെ ശരിക്കും നോക്കിയില്ല, ക്വസ്റ്റ്യൻ ചെയ്യണം. അമ്മ കൊന്നു എന്നല്ല ഞാൻ അവിടെ പറയുന്നത്, അമ്മയെ സംശയിക്കണം. എന്തായാലും നമ്മളെല്ലാവരും സംശയിക്കണം, പോലീസും സംശയിക്കണം. ക്വസ്റ്റ്യൻ ചെയ്യണം. ക്വസ്റ്റ്യൻ ചെയ്താൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ ക്വസ്റ്റ്യൻ ചെയ്താൽ കുട്ടിയെ ആര് കൊന്നു എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. വീട്ടുകാരെയും ക്വസ്റ്റ്യൻ ചെയ്യണം. പിന്നെ ഈ ചെറിയ കുട്ടിയായിട്ട് പിണങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ടല്ലോ, ആ കുട്ടിയെ ജസ്റ്റ് ഒന്ന് പോലീസ് പോലീസ് ഒരു സ്നേഹത്തോടു കൂടി ഒന്ന് ചോദിച്ചു നോക്കണം, എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ അയൽവക്കക്കാരെല്ലാവരും സത്യം തുറന്നു പറയാൻ തയ്യാറായി നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുട്ടി മരിച്ച കേസാണ്. എല്ലാവരും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൻസേഴ്സ് ഉദ്യോഗസ്ഥർക്ക്.